ഹലോ മക്കളെ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടേക്കാണെന്നറിയോ? യു കെയിലെ തന്നെ one of the most beautiful place ആയിട്ടുള്ള Durdle Door കാണാനാണ് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞാനൊരു ഗ്രൂപ്പ്. അതിൻ്റെ ഈ ഈ യാത്രേൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടം തമിഴൻ പാണ്ടിപ്പടൻ്റെ കൂടെ പോകുന്ന മക്കളെ. ഇതാണ് ഞാൻ പോകുന്ന ബസ്. നാൽപ്പത് തമിഴന്മാരും ഞാനൊരു മലയാളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ അപ് ടു ഡേറ്റ് ഞാൻ അറിയിക്കുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റാണ് ഈ വീഡിയോ ഉണ്ടാവുക. ഈ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും ആ പത്ത് മിനിറ്റ് നഷ്ടമാവില്ല മക്കളെ. അത്രയും പൊളി കിണ്ണം കാച്ച സ്ഥലമാണ് നമ്മളിന്ന് പോകുന്നത്. Durdle Door എന്ന് പറഞ്ഞാൽ ഒരു പത്തെണ്ണൂറ് മില്യൺ ഓഫ് ഇയേഴ്സായിട്ട് പ്രകൃതിയായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്ഥലമാണ്. അത് കാണേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട, ഈ പത്ത് മിനിറ്റ് നിങ്ങൾ കൂടെ ഉണ്ടായിക്കോ. പിന്നെ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ യാത്രയിൽ കൂടെ ഉണ്ടാവുക. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. പൊളി സ്ഥലമാണ്, ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും കൂടെ കൂടിക്കോ. അപ്പോൾ പോരും മക്കളെ. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ പാണ്ടിപ്പടൻ്റെ കൂടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒക്കെ എന്താ പറയുക, വേറെ ലെവൽ ടീംസാണ്. അപ്പോൾ ഞാനൊന്നൊരു ജസ്റ്റ് ഷോർട്സ് എടുക്കാം എല്ലാവരുടെയും. ഹലോ മക്കളെ, അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ പാണ്ടിപ്പടയൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങി തുടങ്ങി. അത്യാവശ്യം ഒരു നാല് നാലര മണിക്കൂറത്തെ ജേണിയായിരുന്നു ഇവിടേക്ക്. ഇനിയിപ്പം നമ്മൾ ഇവിടുത്തെ സ്ഥലം കാണാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് ഒരിക്കലും നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല എന്ന്. അത്രയും ബ്യൂട്ടിഫുള്ളാണ് സ്ഥലം. അപ്പം നമ്മളിതിൻ്റെ പീക്ക് ലെവലിലേക്ക് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇത് വന്ന് സ്റ്റാർട്ടിങ് മക്കളെ, ഇനി കാണാൻ പോകുന്നതാണ് പൂരം. മക്കളെ, ഇനി പറ, നിങ്ങൾ കാത്തിരുന്നത് വെറുതായോ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഈ കാത്തിരിപ്പ് നിങ്ങൾക്ക് ഒരിക്കലും വെറുതാവില്ല എന്നുള്ളത്. ഒന്ന് കണ്ടട്ടോ, ഞാൻ കാണിക്കാം, നിങ്ങളിതിൻ്റെ ബ്യൂട്ടി ഒന്ന് കണ്ടോ. എൻ്റെ മക്കളെ, എന്നാ സ്ഥലം നോക്കിയേ. പൊളി എന്നൊക്കെ പറഞ്ഞ അമ്മാതിരി പൊളി സ്ഥലം കേട്ടോ. നമ്മളിത് ജസ്റ്റ് താഴേക്ക് ഇറങ്ങുന്നുള്ളൂ, കുത്തിനുള്ള ഇറക്കാണ്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് താഴെ എത്താൻ പറ്റും. അങ്ങനത്തെ ഒരു വഴിയാണിത്. ഉണ്ടോ വഴി കണ്ടില്ലേ?
അങ്ങനത്തെ വഴിയാണ് ഇവർ പറയുന്നത്. ഇതൊരു നൂറ്റി എൺപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇപ്പം കാണുന്ന ഈ രീതിയിൽ ഇതായിട്ടുള്ളതെന്ന് പറയുന്നത്. നൂറ്റി എൺപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ഇപ്പോൾ കാണുന്ന രീതിയിലായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പം ഇത് ജുറാസിക്, ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്താ പറയുക, JurassicCoast എന്നാണ് ഇതിൽ അറിയപ്പെടുന്നത്. ദിനോസറുകൾ ഉണ്ടാവുന്ന കാലത്ത് തന്നെ ആണ് ഇത് രൂപപ്പെട്ടുള്ളത്. ആ കാലഘട്ടത്തിലുള്ള ഇത് രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പണ്ട് ഇതിങ്ങനെ കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ പണ്ട് കപ്പൽ നാവികരും അതുപോലെ തന്നെ ഈ എന്താ പറയുക മീൻ പിടിക്കാൻ പോയിട്ടുള്ള എന്താ പറയുക അന്നത്തെ മുക്കുവന്മാരൊക്കെ കൂടിയിട്ടാണ് ഇങ്ങനത്തെ സ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുവരെ ഇവിടെ ആൾതാമസമൊന്നും ഉണ്ടായില്ല. ഇങ്ങനത്തെ സ്ഥലം ഉള്ളതായിട്ട് അധികം ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഈ വളരെ യാദൃശികമായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചൊരു സ്ഥലമാണിത്. ഇത് ഇത് പിന്നെ അതിനുശേഷം അതുപോലെ ബ്രിട്ടനിലെ കുറച്ച് ഏറ്റവും എന്താ പറയുക സാമ്പത്തികമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിനൊക്കെ അവർ ചൂസ് ചെയ്തിരുന്നൊരു സ്ഥലം കൂടിയാണിത്. അന്ന് അധികം എന്താ പറയുക പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെയൊക്കെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിലൊക്കെ. പിന്നെ പിന്നെ കാലക്രമേണ ആളുകളുടെ ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയായിട്ട് മാറിയത്. പിന്നെ ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതലും യു കെയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന, അതായത് ഇത് കാണാൻ വേണ്ടിയിട്ട് ലോകത്തിന് എമ്പ എല്ലായിടത്തും കൂടെ ആളുകൾ വരുന്നൊരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഇത്. പിന്നെ അതിനുശേഷം വലിയൊരു മാറ്റമാണ് പിന്നെ ഇതിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ജിയോളജിക്കലൊക്കെ പറയുകയായിരുന്നെങ്കിൽ എന്താ പറയുക, ഈ ഈ തിരമാലകളുടെ തിരമാലകളാണ് ഈ ഈ രൂപത്തിലേക്ക് ഇതിനെ ആക്കിയെടുത്തിരുന്നാണ് പറയുന്നത്. എന്താ പറയുക, ഈ കാറ്റിൻ്റെയും തിരമാലകളുടെ ഒക്കെ പ്രവർത്തനം മൂലം ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ജിയോളജിക്കലി അതിനെ എന്താ പറയുക, അതിന് സയൻറ്റിഫിക്കലി ഒന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണ് എൻ്റെ ഒരു അറിവിൽ ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടത്. ഈ ഞാൻ പറഞ്ഞല്ലോ, മുക്കവന്മാരാണ് ശരിക്കും, മുക്കവന്മാർ അതുപോലെ തന്നെ ഈ നാവികന്മാരെ കൂടിയിട്ട് അവരാണ് ഇത് ഈ സ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളത് ആ സമയത്ത്. ആ സമയത്ത് എന്താ പറയുക, ഈ ആ കാല ഇത് കണ്ടുപിടിച്ച കാലഘട്ടത്തിൽ അത് അത്ര വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നില്ല. ആ സമയത്തൊക്കെ ഇത് എന്താ പറയുക, സാമ്പത്തികമായിട്ട് മുന്നോട്ട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളുടെ ആ ഒരു ആ അവരുടെ ഒരു സ്ഥലമായിട്ടായിരുന്നു ഈ സ്ഥലം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ സമയത്തൊക്കെ. അത് ഒരുപാട് സിനിമകളുടെയും അതുപോലെ തന്നെ മ്യൂസിക് ബാൻഡുകളുടെയൊക്കെ പശ്ചാത്തലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ നിർവാണേൻ്റെയൊക്കെ ഒരു സോങ് ഉണ്ട്, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ബട്ട് ഈ ഒരു സ്ഥലത്ത് അവരുടെ സോങ്, നിർവാണേൻ്റെ ഒരു ആൽബം ഉണ്ട്, മ്യൂസിക് വീഡിയോ ഉണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനത്തെ കുറേ കുറേ ചരിത്രങ്ങൾ പറയാൻ ഒരുപാടുണ്ട് പറയാൻ. ഈ ഡർഡിൽ എന്നതേ ഈ പേരുണ്ടായിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ത്രില്ലെന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കെന്നാണ് അവർ ഈ ഡർഡിൽ എന്നുള്ളൊരു വേർഡ് പിന്നീട് രൂപപ്പെട്ടത്. ആദ്യകാലത്ത് അങ്ങനെയാണിതെന്നാണ് പറയപ്പെടുന്നത്. എന്താ പറയുക, ഈ പാറ തുരന്ന് വരുന്ന അങ്ങനെ എന്തോ ഒരു ആണ് ഈ ഇതിൻ്റെ മീനിങ്, ഈ വേർഡിൻ്റെ മീനിങ് ഉദ്ദേശിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപമുണ്ടല്ലോ, ഇപ്പോഴും കടലിൻ്റെ ഈ എന്താ പറയുക ഈ ഒരു പ്രതിഭാസം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. ഇത് ഇങ്ങനെ ആയിട്ടുള്ളൊരു പ്രതിഭാസം ഉണ്ടല്ലോ, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അവർ ഗൂഗിൾ പറയുന്നത് ഇത് മില്യൺ ഓഫ് ഇയേഴ്സ് കൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, ഇനി കുറേ കാലം കൂടെ കഴിയുമ്പോൾ ഇത് ഇതിവിടെ ഉണ്ടാവില്ല, ഇത് ചിലപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഇത് ദുർബലപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ആ ഒരു പ്രതിഭാസം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനി ഇത് തകർന്നു പോകാൻ ചാൻസ് ഉണ്ട്, നമ്മൾ കാണുന്ന ഇപ്പോൾ കണ്ട രീതിയിലേക്കാവില്ല ഇത് ഉണ്ടാവുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളെ താഴെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പോവുകയാണെ. ഇതിൻ്റെ ആ ഒരു ആർച്ച് കാണിച്ചെന്നില്ലേ, ഒരു കവാടം കാണിച്ചെന്നില്ലേ, അത് നമ്മൾ അതിന് തൊട്ടടുത്ത് പോയിട്ട് നമ്മളത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് വളരെ ശ്രദ്ധിച്ചിറങ്ങണം. അപ്പം ഇവിടെ Durdle Door കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് എന്നോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സമയം വളരെ നല്ല സമയമാണ് നിങ്ങൾ വരുന്നത്. ഈ ഒരു മാസം, അതായത് നമുക്ക് എന്താ പറയുക ഏറ്റവും നല്ല ഒരു ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാഴ്ചകളെ നമുക്ക് മാക്സിമം കാണാൻ പറ്റും. ഒരു ക്ലൈമറ്റൊക്കെ വളരെ നല്ല ക്ലൈമറ്റാണ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് അടുത്ത് തന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ കാറിനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്ത് ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഇവിടേക്കൊക്കെ. പിന്നെ വരുന്നവർ മസ്റ്റായിട്ടും കയ്യിൽ എന്തായാലും ടവലും അതുപോലെ തന്നെ നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതണതാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാൻ ആർക്കെങ്കിലും തോന്നിപ്പോവും, ഈ വെള്ളം കണ്ടാൽ കുളിക്കാൻ തോന്നാത്തവരുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം വരുമ്പോൾ, അല്ലെങ്കിൽ വന്നിട്ട് എന്നെ പോലെ ഇങ്ങനെ മാനം നോക്കി നിൽക്കേണ്ടി വരും. കാരണം ഞാനിതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നിർഗ നിർഭാഗ്യവശാൽ അത് എൻ്റെ ബസ്സിലായിപ്പോയി. ബസ് ഇവിടെ നിന്ന് അവർ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇനി ഈവനിങ് ആ ബസ് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് അത് എടുക്കാൻ പോകാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ സ്പെക്സ് ഞാൻ ഈ ഷെയ്ഡ് വെച്ചിട്ടുള്ളത് ഇതൊരു ഭംഗിക്ക് വെച്ചതല്ല, ഇത് നിർബന്ധമായിട്ടും വേണം. കാരണം നമുക്ക് വെയിലും അതുപോലെ നല്ല പൊടികളും, അത്രയും നല്ല പൊടികളാണ് ഇവിടെ, നല്ല പൊടിയുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഗ്ലാസ് കരുതുക കയ്യിൽ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയിലത്ത് നമുക്ക് കാഴ്ചകൾ എന്താ പറയുക വിസിബിൾ ആവില്ല, അത്രയും അങ്ങനത്തെ ഒരു തരം വെയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് അതിന് വേണ്ട സാധനങ്ങൾ നിങ്ങൾ കരുതുക, കാര്യങ്ങൾ. പിന്നെ കുളിക്കാൻ ഇറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. ഒരു രാവിലെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് വരെ നമുക്ക് ഇവിടുന്ന് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. സോ അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വരിക. നമ്മൾ ഈ Durdle Door വരുന്ന ആളുകൾ, ഇപ്പം വന്നു പോയവരും വരുന്ന ആളുകളും മിക്കവാറും ആളുകളും മിസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. മിസ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇതൊരു കുത്തനുള്ള ട്രക്കിംഗ് ആണ്. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് എനിക്ക്. പക്ഷേ ഞാനത് ട്രൈ ചെയ്യാൻ പോവാണ്. അത്യാവശ്യം എന്താ പറയുക ഡേഞ്ചർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു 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 ട്രക്കിംഗ് ആണ്. ഞാനത് കാണിച്ചു തരാം. അപ്പം ഇവിടെ വരുന്നവർ പറ്റുമെങ്കിൽ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അടിപൊളി എക്സ്പീരിയൻസ് ആവും. മക്കളെ, ഞാനിത് കയറാൻ പോവുകയാണേ. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കയറി കഴിഞ്ഞാൽ കാണുന്ന വ്യൂ പൊളിയാണ്, അടിപൊളിയാണ്. പക്ഷേ ഇത് കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം ഇത് സ്ലിപ്പാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം കുത്തനെയുള്ളൊരു ഇറക്കമാണ്, ഇറങ്ങുമ്പോഴാണ് കൂടുതൽ ഡേഞ്ചർ കയറുന്നതിനേക്കാളും കൂടുതൽ. സോ അപ്പം അതിനുള്ള പ്രിപ്പറേഷൻ ഉള്ളവർ മാത്രം കയറുക. എൻ്റെ കയ്യിലുള്ള വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഒരു അമ്മച്ചൻ്റെ കയ്യിൽ നിന്നൊരു ബോട്ടിൽ വെള്ളം മേടിക്കേണ്ടി വന്ന്. അപ്പോൾ ഇന്ന വാട്ടറായിട്ട് വരിക. ഇത് കയറാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വെള്ളം നിർബന്ധമാണ് കയ്യിൽ. പിന്നെ കയറാൻ നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി. പാതി കയറിയിട്ട് തിരിച്ചിറങ്ങാൻ പറ്റാണ്ടാവരുത്. ഓക്കെ, അത് കയറിയിട്ടെൻ്റെ ബാക്കിലേക്ക് നോക്കിയേ, ആ വ്യൂ നോക്കിയേ നിങ്ങൾ. ഫുള്ള് കയറിയിട്ടില്ല, ബാക്കി നമ്മൾ കയറാൻ പോകുന്നുള്ളൂ. പകുതി കയറിയിട്ടുള്ളൂ. കുറച്ച് നേരം ഇരുന്നു. അയ്യാ എൻ്റെ അമ്മേ, പറ്റുന്നവർ മാത്രം കയറിയാൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് കയറാനുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ പവർ ബാങ്കോ കാര്യങ്ങളോ എടുത്തിട്ട് വരിക, വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിലും ഫോണിനാണെങ്കിലും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ യാതൊരു രീതിയിലും എന്താ പറയുക, ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒരു പറ്റില്ല. അപ്പം അതെല്ലാം ശ്രദ്ധിക്കുക. പവർ ബാങ്കും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. കാരണം വൺസ് നമ്മുടെ ഫോണിൽ ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോയിട്ട് അത് ചാർജ് ചെയ്യൽ അത് പോസിബിൾ അല്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടേക്ക് വരാൻ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതിന് ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. സോ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ നടന്നാൽ അത് വെറുതെ ആവില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ഞാനിതിൻ്റെ സറൗണ്ടിങ് കാണിച്ചു തരാം, ഒന്ന് നോക്കിയേക്കെ. നമ്മളിവിടുന്നേ താഴേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങലും ഭയങ്കര ടാസ്ക്കാണ്. കയറുന്നതിനേക്കാളും വളരെ റിസ്ക് പിടിച്ച പരിപാടിയാണ് ഇറങ്ങൽ. അപ്പോൾ എല്ലാവരും കയറുന്നവരൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇറങ്ങുക. കാരണം സ്ലിപ്പായി കഴിഞ്ഞാൽ കുത്തനുള്ള ഇറക്കമാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, ടെൻഷൻ പിടിച്ച പരിപാടി കേട്ടോ താഴേക്ക് ഇറങ്ങൽ. കാരണം കാല് പെട്ടെന്ന് സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ പുല്ലും പുല്ലിങ്ങനെ ആളുകൾ നടന്ന് നടന്നിങ്ങനെ പതിഞ്ഞു പോയിക്കുന്നു പുല്ല്. അപ്പം എന്താ പറയുക, സ്ലിപ്പാവാൻ ചാൻസ് വളരെ കൂടുതലാണ്.
അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഡർഡിൽ ഡോറിനോട് വിട പറയാൻ പോവുകയാണ്. അപ്പോൾ മാക്സിമം ഇവിടെ വന്നിട്ട് കാണേണ്ട സ്ഥലങ്ങൾ, എവിടെയൊക്കെ പോകണം, ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Mallu England Diaries ഈ പേജ് സപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത ഒരു കാഴ്ചകളായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.